ഈ കാണുന്നതാണ് ക്രോസ് ഓവർ നെറ്റ്‌വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ഓഡിയോ മ്യൂസിക് സിസ്റ്റത്തിലൊക്കെ അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന സ്പീക്കറിലേക്ക് വരുന്ന കണക്ഷനിൽ നമ്മൾ ക്രോസ് ഓവർ നെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വൂഫർ, മിഡ് റേഞ്ച്, ട്വീറ്റർ ഇത്രയും ശബ്ദങ്ങൾ ഒരു സ്പീക്കറിൽ തന്നെ വേർതിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ക്രോസ് ഓവർ നെറ്റ്‌വർക്ക്. അത് നമ്മൾ ഇപ്പോൾ പുറത്ത് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ പഴയ എസ് എം പി എസിൻ്റെ ഒരു ക്യാബിനറ്റ് നമ്മൾ തുറന്നെടുക്കുകയാണ്, അതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം സാധാരണ നമ്മളൊരു ഹോം തിയേറ്ററിൽ വെക്കുന്ന സമയത്ത് ആ ബോക്സിൻ്റെ അകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ബോക്സിൽ നമുക്ക് ഈ വൂഫർ, ട്വീറ്റർ, അതുപോലെ തന്നെ മിഡ് റേഞ്ച് ഈ മൂന്ന് സ്പീക്കറും കൂടെ ഒരു ബോക്സിനകത്ത് വരുന്ന സമയത്താണ് നമ്മൾ ബോക്സിനകത്ത് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അകത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് വൂഫറൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് കൂടുതൽ ചലനങ്ങളൊക്കെ ഉണ്ടാവും, ഡാമേജുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുതന്നെയല്ല, ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വൂഫർ വേറെ സ്ഥലത്തായിരിക്കുന്നു, ട്വീറ്റർ വേറെ സ്ഥലത്തായിരിക്കുന്നു, മിഡ് റേഞ്ച് വേറെ സ്ഥലത്തായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആംപ്ലിഫയറിൽ നിന്ന് നമ്മൾ ഇരുന്നൂറ് വാട്ട്സിൻ്റെ ആംപ്ലിഫയർ, സ്റ്റീരിയോ നൂറ് നൂറ് ഇരുന്നൂറ് വാട്ട്സിൻ്റെ ആംപ്ലിഫയറിൽ നിന്നുള്ള ഔട്ട്പുട്ടിലാണ് നമ്മളിത് കൊടുക്കുന്നത്, സ്പീക്കർ കണക്ഷനിലാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നതിനുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പീക്കറുകൾക്ക് നേരിട്ട് ഈ വാട്ട്സ് കയറിയിട്ട് സ്പീക്കറുകൾക്ക് ഡാമേജ് ഉണ്ടാകുന്നത് തടയാനും സാധിക്കും. അത് കൂടാണ്ട് മൂന്ന് ടൈപ്പ് ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങൾ നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ തിരിഞ്ഞു വരാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ള അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. ശബ്ദത്തിനൊക്കെ നല്ല ക്ലാരിറ്റി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ക്യാബിനകത്ത് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ വയറ് നമ്മൾ പ്രത്യേകം എഴുതി രേഖപ്പെടുത്തിയിട്ടാണ് ഇത് പുറത്തോട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഇതിലേക്ക് രണ്ട് ഇൻപുട്ട് കയറി വരുന്നുണ്ട്. കാരണം രണ്ട് സ്റ്റീരിയോയുടെ രണ്ട് ലൈന് സ്പീക്കറിലേക്ക് പോകുന്ന വയറാണ് കയറി വരുന്നത്. പിന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വയറെന്ന് പറഞ്ഞാൽ മുമ്മൂന്ന് വയർ വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വൂഫറിനും മിഡ് റേഞ്ചിനും ട്യൂട്ടറിനും വേണ്ടിയിട്ട് അങ്ങനെ ആറ് വയറാണ് പുറത്തേക്ക് വരുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ എഴുതി ഇതിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് പുറത്ത് നമ്മൾ സെറ്റ് ചെയ്യുവാണ്. ഇത് ആംപ്ലിഫയറിൻ്റെ അടുത്ത് തന്നെ നമ്മളവിടെ വെച്ചു വെച്ചിട്ട് കണ്ടോ, താഴെ ഇരിക്കുന്ന ആ നൂറ് ഇരുന്നൂറ് വാട്ടിൻ്റെ ആംപ്ലിഫയറിൽ നിന്ന് വരുന്നതിൽ നിന്ന് എടുത്ത് നമ്മളതിൽ കൊടുത്തു. നമ്മൾ ട്യൂട്ടറിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൂഫർ, മിഡ് റേഞ്ച് ഇതെല്ലാം സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്ലാരിറ്റി ശബ്ദം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൽ ഇത് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുണങ്ങൾ ഒത്തിരിയുണ്ട്. ശബ്ദത്തിന് നല്ല ക്ലാരിറ്റി കിട്ടും. രണ്ടാമത് സ്പീക്കറൊന്നും അടിച്ചു പോകത്തില്ല. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതിപ്പോൾ ഏകദേശം അഞ്ഞൂറ് അടുത്ത് വില വരും. നമുക്കൊന്ന് കേട്ട് നോക്കാം.